സംരക്ഷിക്കപ്പെടാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന ജലസംഭരണിയാണ് എരുമപ്പെട്ടി പതിയാരം കാവാലൻ ഒരു കോടി രൂപ ഉപയോഗിച്ച് പുനരുദ്ധാരണം നടത്തിയെങ്കിലും തുടർ പദ്ധതികളില്ലാത്തതിനാൽ ചിറ ഇപ്പോഴും ഉപയോഗപ്പെടാത്ത അവസ്ഥയിലാണ് ബാബു എം പാലിശ്ശേരി എം എൽ എ അനുവദിച്ച ഒരു കോടി രൂപ ഉപയോഗപ്പെടുത്തി കാർഷിക ജലസേചനം മെച്ചപ്പെടുത്തുക രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കുക പ്രാദേശിക വിനോദസഞ്ചാരത്തിനായി സംവിധാനങ്ങൾ ഒരുക്കുക ഇതൊക്കെയായിരുന്നു പദ്ധതികൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത് എന്നാൽ സംരക്ഷിക്കാതെ കുളം നാശത്തിന്റെ വക്കിലാണ് പെരുമപ്പെട്ടി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ് കാവാലൻ ചിറ ചെളി നിറഞ്ഞും ചണ്ടിമൂടിയും ഉപയോഗിക്കാൻ കഴിയാതെ കിടന്നിരുന്ന ചിറ ഒരു കോടി രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചത് രണ്ടായിരത്തി പതിനഞ്ചിൽ എം എൽ എ ആയിരുന്ന ബാബു എം പാലിശ്ശേരിയാണ് സഹസ്രസരോവർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിനാവശ്യമായ ഫണ്ട് അനുവദിച്ചത് ചെളിയും പാറയും നീക്കം ചെയ്ത് ആഴവും വിസ്തൃതിയും വർദ്ധിപ്പിച്ചു ചുറ്റുവശവും സംരക്ഷണ ഭിത്തി കെട്ടി ആളുകൾക്ക് കുളിക്കുവാൻ ഇറങ്ങുന്നതിനായി പടവും നിർമ്മിച്ചു പതിയാരം കുന്നത്തേരി പാടശേഖരങ്ങളിലേക്ക് ജലസേചനം നടത്തി കൃഷി പ്രോത്സാഹിപ്പിക്കുവാനും പ്രകൃതി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി ഇരിപ്പിടങ്ങളോട് കൂടിയ ഉദ്യാനവും ജലവിനോദത്തിനായുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാനും തുടർ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു എന്നാൽ പിന്നീട് ഇതിനുവേണ്ട നടപടികൾ അധികൃതർ കൈക്കൊണ്ടില്ല തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബലവൃക്ഷങ്ങളും റോസാപ്പൂക്കളും നട്ടുപിടിപ്പിച്ചെങ്കിലും പിന്നീട് സംരക്ഷിക്കാത്തതിനാൽ ഇവ നശിച്ചുപോകും ചിറയ്ക്ക് ചുറ്റുഭാഗവും ഇപ്പോൾ പുല്ലും പാഴ്ശെടികളും വളർന്ന് കാടുപിടിച്ചു കിടക്കുകയാണ് പടവുകൾ പൊട്ടിപ്പൊളിഞ്ഞും വെള്ളത്തിൽ ചണ്ടി നിറഞ്ഞും ചിറയിൽ ഇറങ്ങുവാനും വെള്ളം ഉപയോഗിക്കുവാനും കഴിയാത്ത അവസ്ഥയാണ് കുന്നത്തേരി പാടശേഖരത്തിലേക്ക് ജലസേചനത്തിനുള്ള സംവിധാനമൊരുക്കാത്തതിനാൽ കാർഷിക വൃത്തിക്കും ചിറ പ്രയോജനപ്പെടുന്നില്ല ഇതിനിടയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചിറയോട് ചേർന്ന് ചെടികളുണ്ടാക്കി വിതരണം നടത്തുന്നതിനായി നഴ്സറി നിർമ്മിച്ചു ചിറയിലെ വെള്ളം ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുവാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത് എന്നാൽ കുറച്ചു ദിവസത്തിനുള്ളിൽ ഇതും അടച്ചുപൂട്ടി ഈ വകയിലും സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടു ദീർഘവീക്ഷണമില്ലാതെ പദ്ധതികൾ നടപ്പിലാക്കുന്നതും ഇല്ലാത്തതുമാണ് പല പദ്ധതികളും പാഴായി പോകാൻ ഇടയാക്കുന്നത് രൂക്ഷമായ ജലക്ഷാമം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ജലസംഭരണിയായ കാവാലഞ്ചിറ സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം പേഴ്സൺ ഇബ്രാഹിം പഴുവരനോടൊപ്പം എ എം റഷീപ്പെട്ടി